സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും വീണ്ടും വൻ ചോദ്യങ്ങൾ. നിയമനം പിൻവാതിൽ വഴി തന്നെ. മന്ത്രിസഭാ തീരുമാനം കാറ്റിൽ പറത്തി 31 പൊതുമേഖലാ സ്ഥാപനങ്ങൾ. ജീവിതമാണ് മന്ത്രി, ഇങ്ങനെ വലിച്ചെറിയരുത്. മന്ത്രിക്ക് നേരിട്ട് നൽകിയ അപേക്ഷ മാലിന്യ കൂമ്പാരത്തിൽ. ആശാവർക്കർമാരുടെ പോരാട്ടം പുതിയ തലത്തിലേക്ക്. സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ട് ആശാവർക്കർമാർ രംഗത്ത് വരികയാണ്. ഗായകനെ പഴിചാരി നൈസായി തലയൂരാൻ ശ്രമിച്ച ക്ഷേത്ര ഉപദേശക സമിതിക്ക് തിരിച്ചടി. മുൻപും സിപിഎമ്മിന്റെ പ്രചാരണ വേദിയാക്കി പരിപാടി നടത്തിയതിന്റെ തെളിവുകൾ പുറത്ത്. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണ് പാടിയത്. വിപ്ലവഗാനം വിവാദമായതോടെ ന്യായീകരണവുമായി അലോഷി യാദവ്. ഉപദേശക സമിതികളിലൂടെ അമ്പലം പിടിക്കാനുള്ള നീക്കത്തെ പ്രതിരോധിച്ച് ഭക്തർ. അലോഷിയിൽ അടിതെറ്റി സിപിഎം. ഇനി പാർട്ടി പാട്ട് പാടിയാൽ സംഘർഷമുണ്ടാകുമെന്ന സൂചന. നിയമനം പൂർണ്ണമായും പിഎസ്സിക്ക് വിടാൻ സംസ്ഥാന മന്ത്രിസഭ തീരുമാനിച്ചിട്ടും പുല്ലുവില കൽപ്പിച്ച് 31 പൊതുമേഖലാ സ്ഥാപനങ്ങൾ. പ്രത്യേക ചട്ടം തയ്യാറാക്കാതെയാണ് ഇപ്പോഴും പിൻവാതിൽ നിയമനങ്ങൾ ഈ സ്ഥാപനങ്ങൾ നടത്തുന്നത്. ഇതോടെ പെരുവഴിയിലായത് കഷ്ടപ്പെട്ട് പഠിച്ച് കമ്പനി കോർപ്പറേഷൻ റാങ്ക് ലിസ്റ്റിലുള്ളവരാണ്. Kerala Automobiles, Kerala Medical Service Corporation, Kerala Abkari Welfare Board എന്നിങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് പിൻവാതിൽ നിയമനങ്ങൾ സജീവമായി നടത്തുന്നത്. അതേസമയം നിയമനങ്ങൾ പിഎസ്സിക്ക് വിടാൻ തീരുമാനിച്ചതല്ലാതെ കൈമാറിയോ എന്ന് സർക്കാർ അന്വേഷിക്കാതെയും ഉറപ്പുവരുത്താതെയും ഇരിക്കുന്നതാണ് വെല്ലുവിളിയാകുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രത്യേക ചട്ടം രൂപീകരിക്കാതെ ഒളിച്ചുകളി നടത്തുകയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ചെയ്യുന്നത്. നിയമനങ്ങൾ പിഎസ്സിക്ക് വിട്ടാൽ താൽക്കാലിക ജീവനക്കാർക്ക് പണി പോകുമെന്ന് കണ്ടാണ് ബോർഡ് ചെയർമാൻമാരും ഇതിന് കൂട്ടുനിൽക്കുന്നത്. 10,112 പേരാണ് സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അസിസ്റ്റന്റ് ലാസ്റ്റ് ഗ്രേഡ് തസ്തികകൾക്കായി പിഎസ്സിയുടെ റാങ്ക് ലിസ്റ്റിലുള്ളത്. 31 പൊതുമേഖലാ സ്ഥാപനങ്ങളും നിയമനം പിഎസ്സിക്ക് വിട്ടാൽ ലിസ്റ്റിലുള്ള മുക്കാൽ ഭാഗം പേർക്കും ഇപ്പോൾ തന്നെ ജോലി കിട്ടുമെന്നതാണ് വാസ്തവം. ശാരീരിക പരിമിതിയുള്ള ഉദ്യോഗസ്ഥനു വേണ്ടി മന്ത്രിക്ക് നേരിട്ട് നൽകിയ സ്ഥലം മാറ്റ അപേക്ഷ റോഡരികിലെ മാലിന്യ കൂമ്പാരത്തിൽ. തൃശൂർ ഇരിങ്ങാലക്കുട സംസ്ഥാന പാതയ്ക്ക് സമീപം തിരുവള്ളക്കാവ് പാറക്കോവിൽ റോഡരികിൽ തള്ളിയ മാലിന്യത്തിലാണ് മന്ത്രി ആർ ബിന്ദുവിന് നൽകിയ അപേക്ഷ കണ്ടെത്തിയത്. ചെറൂർ സ്വദേശിയായ സ്ത്രീ 2 വർഷമായി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കോതമംഗലം മേഖലാ കാര്യാലയത്തിൽ ജോയിന്റ് രജിസ്ട്രാറായി ജോലി ചെയ്യുന്ന ഭർത്താവിന് വേണ്ടിയാണ് അപേക്ഷ നൽകിയത്. ശനിയാഴ്ച തൃശൂരിൽ സാമൂഹ്യനീതി വകുപ്പ് നടത്തിയ നശാമുക്ത് ഭാരത് അഭിയാൻ പരിപാടിയിൽ വെച്ചായിരുന്നു ഇത്. കാര്യം പരിഹരിക്കാമെന്ന് പറഞ്ഞാണ് മന്ത്രി അപേക്ഷ സ്വീകരിച്ചതെന്നും ഇവർ പറയുന്നു. റോഡിൽ മാലിന്യം തള്ളിയത് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ചേർപ്പ് പഞ്ചായത്ത് അധികൃതരെത്തി പരിശോധിച്ചപ്പോഴാണ് ചടങ്ങിൽ നിന്നുള്ള ഭക്ഷണ മാലിന്യത്തിനൊപ്പം അപേക്ഷ കണ്ടെത്തിയത്. അപേക്ഷയിൽ കണ്ട ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ വിവരങ്ങൾ അറിഞ്ഞു. മന്ത്രിയുടെ ഓഫീസ് സ്റ്റാഫുമായി ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ലെന്നും ഒരു തവണ കൂടി വാട്സാപ്പിൽ അയച്ചു തരാനുമാണ് പറഞ്ഞത്. മാലിന്യം തള്ളിയവർക്കെതിരെ 10,000 രൂപ പഞ്ചായത്ത് സെക്രട്ടറി പിഴ ചുമത്തിയിട്ടുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം പോരാട്ടത്തിന്റെ പുതിയ തലത്തിലേക്ക്.
ഇതുവരെ നടത്തിവന്നിരുന്ന സമരത്തിന്റെ ദിശ മാറ്റിക്കൊണ്ടാണ് ആശാപ്രവർത്തകരുടെ സെക്രട്ടേറിയറ്റ് ഉപരോധം. 7000-ത്തോളം ആശാപ്രവർത്തകർ സമരത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചിരുന്നു. ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും സെക്രട്ടേറിയറ്റിലേക്ക് കടക്കാൻ അനുവദിക്കാതെയാണ് ഉപരോധമെന്നും സംഘാടകർ അറിയിച്ചു. എന്നാൽ ആശാപ്രവർത്തകരുടെ ധർമ്മസമരത്തെ എന്ത് വില കൊടുത്തും തകർക്കാൻ ഉറച്ചാണ് Pinarayi സർക്കാരിന്റെ നീക്കം. ഇതിനുള്ള മറയായി ആശാപ്രവർത്തകർക്ക് palliative care action plan, palliative care grid എന്നിവയെ സംബന്ധിച്ച് പരിശീലനം നൽകാൻ ആരോഗ്യവകുപ്പ് ജില്ലാ പ്രോഗ്രാം മാനേജർമാർ മുഖേന നോട്ടീസ് നൽകി. വിവിധ സമയക്രമങ്ങളിലായി നടക്കുന്ന പരിശീലന പരിപാടിയിൽ എല്ലാ ആശാപ്രവർത്തകരെയും പങ്കെടുപ്പിക്കണമെന്നും പങ്കെടുക്കുന്നവരുടെ ഹാജർ വിവരം മെഡിക്കൽ ഓഫീസർ പരിശോധിച്ച് അന്ന് തന്നെ ജില്ലാ ഓഫീസിലേക്ക് അയക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ നടന്ന തിരുവാതിര മഹോത്സവം CPMന്റെ പാർട്ടി പരിപാടിയാക്കിയതിൽ ശക്തമായ പ്രതിഷേധം ഉയരുന്നതിനിടെ ഗായകൻ അലോഷിയുടെ മേൽ പഴിചാരി സംഭവത്തിൽ നിന്നും തടിയൂരാൻ ശ്രമിച്ച് ക്ഷേത്രോപദേശക സമിതി. പരിപാടിയിൽ വിപ്ലവഗാനം ആലപിക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും LED സ്ക്രീനിൽ പാർട്ടി പതാക പ്രദർശിപ്പിക്കപ്പെട്ടത് നിർഭാഗ്യകരമാണെന്നും ക്ഷേത്ര ഉപദേശക സമിതി പ്രതികരിച്ചു. പ്രേക്ഷകർ നിർദ്ദേശിച്ച ഗാനമാണ് അലോഷി പാടിയത്. അതിൽ തങ്ങൾക്ക് പങ്കില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. കമ്മിറ്റിയുടെ അറിവോടെയല്ല പാർട്ടി പതാക LED സ്ക്രീനിൽ പ്രദർശിപ്പിച്ചത്. നടപടി ഖേദകരമാണ്. ദേവസ്വത്തിന്റെ അന്വേഷണം സ്വാഗതം ചെയ്യുന്നുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. എന്നാൽ കടയ്ക്കൽ ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷവും വിപ്ലവഗാനങ്ങൾ പാടിയതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ക്ഷേത്രവേദിയിലെ സ്ക്രീനിൽ CPM പതാകയും ചിഹ്നവും കഴിഞ്ഞ വർഷവും പ്രദർശിപ്പിച്ചിരുന്നു. ക്ഷേത്രത്തെ രാഷ്ട്രീയ പ്രചാരണത്തിനായുള്ള വേദിയാക്കി CPM നിരന്തരം മാറ്റിയിരുന്നുവെന്നതിന്റെ തെളിവുകൾ ഭാരവാഹികൾക്ക് തിരിച്ചടിയാകും. ഗായിക ഗൗരി ലക്ഷ്മി ബലികുടീരങ്ങളെ എന്ന് പാട്ട് പാടുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഈ പാട്ട് പാടുന്ന വേളയിൽ CPMന്റെ പതാക വേദിയിലെ LED സ്ക്രീനിൽ പാറിപ്പറക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ ഇതാദ്യമായി നടന്ന നിർഭാഗ്യകരമായ സംഭവമെന്ന രീതിയിലായിരുന്നു അലോഷിയുടെ ഗാനമേളയെ ക്ഷേത്ര ഉപദേശക സമിതി വിശദീകരിച്ചത്. കൊല്ലം കടയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗാനമേളയിൽ വിപ്ലവഗാനം ആലപിച്ച സംഭവത്തിൽ ന്യായീകരണവുമായി ഗായകൻ അലോഷി യാദവ്. സംഭവം വിവാദമായതോടെ സദസ്സിലുണ്ടായിരുന്ന കാണികളുടെ തലയിൽ വെച്ച് തടിതപ്പാൻ നോക്കുകയാണ് അലോഷി. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമാണ് ഗാനം പാടിയതെന്നും കലാകാരൻ എന്ന നിലയിൽ പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന പാട്ടുകൾ പാടേണ്ടത് തന്റെ ഉത്തരവാദിത്വമാണെന്നും അലോഷി ന്യായീകരിച്ചു. എല്ലാ പരിപാടികളിലും വിപ്ലവഗാനങ്ങൾ പാടാറുണ്ട്. പരിപാടി കണ്ടിട്ടില്ലാത്തവരാണ് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത്. ക്ഷേത്ര ഭാരവാഹികളാണ് പരിപാടിക്ക് ക്ഷണിച്ചത്. കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് വിപ്ലവഗാനങ്ങൾ പാടിയത്. മെഹബൂബ്, ബാബുരാജ്, പി ഭാസ്കരൻ, വയലാർ തുടങ്ങിയവരുടെ ഗാനങ്ങളും പാടിയിരുന്നു. ശ്രോതാക്കളുടെ താൽപര്യത്തിനനുസരിച്ചാണ് പാട്ടുകൾ പാടാറുള്ളതെന്നും അലോഷി പ്രതികരിച്ചു. ക്ഷേത്രോപദേശ സമിതികളും ഉത്സവ കമ്മിറ്റികളും പിടിച്ചെടുത്ത് അമ്പലങ്ങളുടെ നിയന്ത്രണങ്ങൾ കൈക്കലാക്കി ആചാരാനുഷ്ഠാനങ്ങളെയും ഹൈന്ദവ വിശ്വാസത്തെയും തച്ചു തകർക്കാനുള്ള CPMന്റെ ദീർഘകാല പദ്ധതിയാണ് കടയ്ക്കൽ തിരുവാതിര സംഭവത്തോടെ പുറത്തുവരുന്നത്.
ദേവസ്വം ബോർഡ് നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളിലെ ഉപദേശക സമിതികളിൽ കയറിക്കൂടുകയും പിന്നീട് ആ ഉപദേശക സമിതികൾ പിടിച്ചെടുക്കുകയും ചെയ്യുക എന്നത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സിപിഎം പയറ്റി വിജയിപ്പിച്ച തന്ത്രമാണ്. ആദ്യഘട്ടത്തിൽ ഉപദേശക സമിതികളിൽ കയറിപ്പറ്റുന്ന സിപിഎമ്മുകാർ പൊതു അഭിപ്രായത്തിനൊപ്പം നിലകൊള്ളുകയും അതിനുശേഷം വിശ്വാസവിരുദ്ധരും ആചാരവിരുദ്ധരുമായ നടപടികളിലേക്ക് മാറുകയുമാണ് രീതിയെന്നാണ് ആക്ഷേപം. ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ളതും ഇല്ലാത്തതുമായ ക്ഷേത്രങ്ങളുടെ ഉത്സവ കമ്മിറ്റികൾ പിടിച്ചെടുക്കുക എന്നതായിരുന്നു ഈ നടപടിയുടെ രണ്ടാം ഘട്ടം. അങ്ങനെ പിടിച്ചെടുത്ത കമ്മിറ്റികൾ നടത്തുന്ന ഉത്സവങ്ങളിൽ സിപിഎമ്മിന്റെ അനുബന്ധ സംഘടനകളുടെയും പാർട്ടി പരിപാടികളിലെ പാട്ടുകാരുടെയും തെരുവ് നാടകക്കാരുടെയും കൂത്തരങ്ങാക്കി മാറ്റുകയായിരുന്നു അവർ ചെയ്തത്. അതിന്റെ ബാക്കി പത്രമാണ് സിപിഎം നിയന്ത്രണത്തിലുള്ള സംഘാടക സമിതികൾ നടത്തുന്ന ഉത്സവങ്ങളിൽ പാർട്ടി പാട്ടുകാരനായ അലോഷിയെ സ്ഥിര ക്ഷണിതാവാക്കിയത്. ഈ വേദികളിൽ ചെന്ന് അലോഷി തന്റെ റോൾ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തു. വിപ്ലവഗാനങ്ങൾ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന പാർട്ടി പാട്ടുകൾ അലോഷി അവിടങ്ങളിൽ പാടി. പുഷ്പനെ അറിയാമോ എന്ന ഗാനവും നൂറ് പൂക്കളെ നൂറ് നൂറ് പൂക്കളെ എന്ന ഗസൽ പോലെ തോന്നിക്കുന്ന മറ്റൊരു ഗാനവും എല്ലാ വേദികളിലും അലോഷി പാടാൻ തുടങ്ങി. അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കാനായി സദസ്സിൽ നിന്ന് ഏതെങ്കിലും ഒരു സിപിഎം അനുഭാവി ഈ പാട്ടുകൾ പാടണമെന്നാവശ്യപ്പെടുന്നു. ആ ആവശ്യത്തിന്റെ മറപറ്റി അലോഷി പാർട്ടി പാട്ടുകൾ പാടി തുടങ്ങും. ഇതാണ് പൊതുവെ എല്ലാ വേദികളിലും കണ്ടുവരുന്ന ഒരു രീതിയെന്നാണ് വിമർശനം. കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ സിപിഎമ്മിന് മൃഗീയ ഭൂരിപക്ഷമുള്ള പ്രദേശമാണ്. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അവർ അവിടെ തനി ഫാസിസ്റ്റ് ശൈലിയിലാണ് അടിച്ചമർത്തുന്നത്. സഹകരണ പ്രസ്ഥാനങ്ങളെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് വലിയൊരു വിഭാഗം ജനങ്ങളെ ലോൺ സഹായക്കെണികളിൽ പെടുത്തിയാണ് സിപിഎം ഇവിടെ ഏകാധിപത്യം നിലനിർത്തുന്നത് എന്നാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ വിമർശനം. സാധാരണ ജനങ്ങളിൽ നല്ലൊരു വിഭാഗത്തിന് സിപിഎമ്മിന്റെ ഏകാധിപത്യ പ്രവണതകളോട് എതിർപ്പുണ്ടെങ്കിലും പലരുടെയും ആധാരം സിപിഎം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങളിലായതുകൊണ്ട് പ്രതിഷേധിക്കാൻ പറ്റുന്നില്ല എന്നതാണ് വസ്തുതയെന്നുള്ള ചർച്ചകളുമുണ്ട്. ഏതായാലും അലോഷി ഇനി പാടാനിരിക്കുന്ന സ്റ്റേജുകളിൽ വിപ്ലവഗാനങ്ങൾ പാടിയാൽ എതിർപ്പുണ്ടാകുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.